മുകേഷ് എം എൽ എ പദവി രാജിവെക്കേണ്ട എന്ന നിലപാട് ഉറപ്പിച്ച് സി പി എം. രാവിലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും മാറി നിന്ന് അന്വേഷണം നേരിടട്ടെ എന്നാണ് സി പി എം തീരുമാനമെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി അൺഫ്ലേറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫ്ലേറ്റ്, നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. C P M available secretariat യോഗത്തിൻ്റെതാണ് തീരുമാനം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീകാർത്തിക, എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. ഇതിൽ മറ്റൊരു അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം സി പി എം ആദ്യം മുതൽ തന്നെ ഈ ഒരു ആരോപണം മുകേഷിനെതിരെ ഉയർത്തുമ്പോഴും തങ്ങളുടെ എം എൽ എ ആണ്, രണ്ട് തവണ എം എൽ എ ആയിരുന്ന ഒരു പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെയും ശക്തമായൊരു പിന്തുണയും രക്ഷാകവചവും പ്രതിരോധവും ഒക്കെ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ വളരെ ശക്തമായി തന്നെ മുകേഷിനുണ്ടായിരുന്നു. ആ നിലപാട് തന്നെ മുന്നണിക്കുള്ളിൽ സി പി ഐ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ പോലും സി പി എമ്മിൻ്റെ ഒരു പ്രതിരോധ കവചം മുകേഷിന് ഭദ്രമായി തന്നെ ഉണ്ടായിരുന്നു. ആ നിലപാട് തന്നെയാണ് ഇന്ന് രാവിലെ ചേർന്ന അവൈലബിൾ അവൈലബിൾ സെക്രട്ടേറിയറ്റിലും ഉണ്ടായിരിക്കുന്നത്. തൽക്കാലം എം എൽ എ പദവി രാജിവെക്കേണ്ടതില്ല. പകരം പക്ഷേ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മുകേഷിനെ മാറ്റണമെന്ന ആവശ്യമായിരുന്നു തുടക്കം മുതലേ ഉണ്ടായിരുന്നത്. കാരണം പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. മൂന്ന് സ്ത്രീകൾ ഇതിനകം തന്നെ പീഡന പരാതിയുമായി രംഗത്ത് വന്നു, ആരോപണം പരാതിയുമായി തന്നെ രംഗത്ത് വന്നു, കേസെടുത്തു, ബലാത്സംഗ കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ആ സിനിമാ മേഖല എങ്ങനെ നന്നാക്കണം, എങ്ങനെ പരിഷ്കരിക്കണമെന്നുള്ള നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മുകേഷിനെ ഉടൻ തന്നെ മാറ്റണമെന്നൊരു ആവശ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് ആ അംഗീ തീരുമാനം അല്ലെങ്കിൽ ആ ആവശ്യം അംഗീകരിക്കുകയാണ് സി പി എം. അദ്ദേഹത്തെ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തും. മാറ്റി നിർത്തി പക്ഷേ എം എൽ എ പദവി ഒരു കാരണവശാലും അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ആ ഒരു വിഷയത്തിൽ കോൺഗ്രസിലെ എം എൽ എമാരും അല്ലെങ്കിൽ എം പിമാരും ഒക്കെ സമാനമായ ആരോപണം ഉയർന്നപ്പോൾ അവർ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് മറുചോദ്യം ഉയർത്തി ഇതിനെ പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാ സി പി എം എം പിമാരും എം എൽ എ ജനപ്രതിനിധികളും സി പി എം നേതാക്കളും മന്ത്രിമാരും ഒക്കെ നമ്മൾ പ്രതികരണം ആരായുമ്പോൾ ആ ഒറ്റ പോയിന്റിലാണ് അവർ ഉന്നയിക്കുന്നത്. ഇത്തരത്തിലൊരു ആരോപണം വന്നാൽ ഉടനെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? മറ്റ് കോൺഗ്രസ് എം എൽ എമാരും കോൺഗ്രസ് എം പിമാരും എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ആദ്യം അവർ ശുദ്ധീകരണം നടത്തട്ടെ, അതിനുശേഷം മറ്റ് എം എൽ എമാർ നിലപാട് സ്വീകരിക്കാം എന്നൊരു വിശദീകരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആയുധമാണ് ഇവർ ഉയർത്തുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ചെന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് പൂർണ്ണമായ അവൈലബിൾ സെക്രട്ടേറിയറ്റ് പൂർണ്ണ പിന്തുണയാണ് രാജിക്കാര്യത്തിൽ മുകേഷിന് നൽകിയിരിക്കുന്നത്. നാളെ എന്തായാലും അതുപോലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. ഈ സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ ഈ വിഷയം തന്നെയാകും ചർച്ച ചെയ്യുക. ഇന്ന് അവൈലബിൾ സെക്രട്ടേറിയറ്റ് എടുത്ത അതേ നിലപാട് തന്നെയാകും മുകേഷിനുണ്ടാവുക. അത് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ സി പി ഐയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് ഇപ്പോഴും സമാപിച്ചിട്ടില്ല. ആ അടിയന്തര എക്സിക്യൂട്ടീവിൽ അവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അതനുസരിച്ച് അവർ സി ഇടതു മുന്നണിയെ അറിയിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐയിലെ മുതിർന്ന നേതാക്കളായ പ്രകാശ് ബാബുവും ആനി രാജയുമൊക്കെ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യമുയർത്തി പരസ്യമായി രംഗത്ത് വന്നെങ്കിലും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അത്രയും കടുപ്പിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നില്ല എന്നാണ് ശ്രദ്ധേയം. ബിനോയ് വിശ്വം അത് രാജി സർക്കാർ ശരിയായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നതിനപ്പുറത്തേക്ക് ശക്തമായൊരു മറുപടിയോ പ്രതികരണമോ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്തായാലും ആ സി പി ഐയുടെ നേതൃനിരയിൽ ചില ആശയക്കുഴപ്പം ഈ ബിനോയ് വിശ്വ ഈ മുകേഷിന്റെ കാര്യത്തിൽ ഉണ്ട് എന്ന കാര്യം എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചേരുന്ന അവൈലബിൾ എക്സിക്യൂട്ടീവ് യോഗത്തിൽ, അടിയന്തര എക്സിക്യൂട്ടീവ് യോഗത്തിൽ സി പി ഐ ഒരു ശക്തമായ നിലപാട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുക അല്ലെങ്കിൽ സി പി എമ്മിനോട് ആവശ്യപ്പെടുകയെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക വയ്യ.
എന്തായാലും സി പി ഐ ഒരു ആ ഒരു നിലപാടിൽ നിന്ന് ചി- ചി- പുറകോട്ട്, അതായത് ഒരു അയഞ്ഞ നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ അവരുടെ അടിയന്തര എക്സിക്യൂട്ടീവ് കഴിഞ്ഞതിന് ശേഷം സി പി ഐയുടെ നിലപാട് സി പി എം നേതൃത്വത്തെ അറിയിക്കും. അതും കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും നാളെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനമുണ്ടാകുക. ഒരുപക്ഷെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു വാർത്താക്കുറിപ്പിലൂടെ മുകേഷിന് പൂർണ്ണമായൊരു പിന്തുണ തന്നെ സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ സൂചന തന്നെയാണ് ഇന്ന് രാവിലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും അൻഫിലി ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്.